നമസ്കാരം. modi വിരോധികൾ കേരളത്തിലടക്കം ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. പക്ഷേ അങ്ങനെ എത്ര വലിയ വിരോധം വളർന്നു വരുമ്പോഴും അതൊന്നും ബാധകമല്ല. ലോകരാജ്യങ്ങളിലൊക്കെ ഉറ്റുനോക്കുന്ന ഒരു ശക്തനായ നേതാവായി മാറിക്കൊണ്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് ലോകത്ത് തന്നെ സുപരിചിതനായിട്ടുള്ള ഒരു പേരായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര്. ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്നത് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ സജീവ സാന്നിധ്യം തന്നെയാണ്. modi സർക്കാർ കൊണ്ടുവന്ന ആ മാറ്റമാണ് ഈ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ വളർച്ചയുണ്ടാകാൻ സഹായിച്ചിരിക്കുന്നത്. കമ്പ്യൂട്ടർ വിപ്ലവത്തെ അതിശക്തമായി എതിർത്തിരുന്ന കമ്മ്യൂ കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും തലയെണ്ണി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉണ്ടാക്കിയെടുക്കാൻ കാരണമായതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള സജീവ പ്രവർത്തനം തന്നെയായിരുന്നു. പ്രധാനമന്ത്രിക്കും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കും സോഷ്യൽ മീഡിയയിലൂടെ കിട്ടുന്ന സ്വീകാര്യത കണ്ടിട്ട് തന്നെയാണ് ഈ കമ്പ്യൂട്ടർ വൽക്കരണത്തെ അടക്കം എതിർത്തിരുന്ന സി പി എം നേതാക്കന്മാരുൾപ്പെടെ ഇപ്പോൾ ഓരോരുത്തർക്കും സ്വന്തമായിട്ടുള്ള അക്കൗണ്ട്, അതിൽ നിരന്തരമായിട്ടുള്ള വീഡിയോ ഇടുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് ഇവർ എത്തിയിരിക്കുന്നത്. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ എല്ലാ മന്ത്രിമാർക്കും സോഷ്യൽ മീഡിയയിൽ പ്രത്യേകമായിട്ട് അക്കൗണ്ടുകളുണ്ട്. അവർ ഓരോ ദിവസവും അവരുടെ പ്രവർത്തന മികവുകൾ എന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങൾ വീണ്ടും വീണ്ടും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇതിനൊക്കെ കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. ഇത്തരം പ്ലാറ്റ്ഫോമുകൾ എങ്ങനെ കാര്യക്ഷമമായി ഉപയോഗിക്കണം എന്നത് പ്രധാനമന്ത്രി തന്നെയാണ് കണ്ടുകൊണ്ട് കാണിച്ചു നൽകിയത്. എന്തായാലും ഇത്തരത്തിൽ modi വളരെ വലിയ രീതിയിൽ സി പി എം നേതാക്കന്മാർക്ക് പോലും മാതൃകയാകുന്ന രീതിയിൽ വളർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ എക്സിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുടരുന്നവരുടെ എണ്ണം പത്ത് കോടി പിന്നിട്ടു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് എക്സ് സിഇഒ ആയിട്ടുള്ള ശതകോടീശ്വരനായിട്ടുള്ള ഐലോൺ മസ്ക് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. നൂറ് ദശാംശം രണ്ട് മില്യൺ, അതായത് പത്ത് ദശാംശം രണ്ട് കോടി ആളുകളാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുടരുന്നത്. സമൂഹ മാധ്യമമായ എക്സിൽ ഏറ്റവും കൂടുതൽ പേർ പിന്തുടരുന്ന നേതാവായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഏറ്റവും കൂടുതൽ ആളുകളെ പിന്തുടരുന്ന ലോക നേതാവെന്ന നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ എന്നാണ് എലോൺ മസ്ക് എക്സിൽ കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് എക്സിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുടരുന്നവരുടെ എണ്ണം പത്ത് കോടി പിന്നിടുന്നത്. രാഷ്ട്രീയക്കാർ മാത്രമല്ല, വിരാട് കോഹ്ലിയും നെയ്മർ ജൂനിയറും അടക്കമുള്ള കായിക താരങ്ങളെയും കടത്തിവെട്ടി കടത്തിവെട്ടിക്കൊണ്ട് തന്നെയാണ് ഫോളോവേഴ്സിന്റെ എണ്ണത്തിൽ നരേന്ദ്രമോദി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് മുപ്പത്തിയെട്ട് ദശാംശം ഒരു മില്യൺ ഫോളോവേഴ്സും ദുബായ് ഭരണാധികാരിയായിട്ടുള്ള ഷെയ്ഖ് മുഹമ്മദിന് പതിനൊന്ന് ദശാംശം ഒൻപത് മില്യൺ ഫോളോവേഴ്സും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പതിനെട്ട് ദശാംശം അഞ്ച് മില്യൺ ഫോളോവേഴ്സുമുള്ള സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ നൂറ് ദശാംശം രണ്ട് മില്യൺ ഫോളോവേഴ്സിന്റെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര രംഗത്തെ ഈ പ്രമുഖരെക്കാൾ ബഹുദൂരം മുന്നിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നത് ചുരുക്കം. എക്സിൽ കൂടാതെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫോളോവേഴ്സിന്റെ എണ്ണത്തിൽ റെക്കോർഡ് നേട്ടമുള്ള രാഷ്ട്രീയ നേതാവ് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. യൂട്യൂബിൽ ഇരുപത്തിയഞ്ച് മില്യൺ സബ്സ്ക്രൈബേഴ്സും ഇൻസ്റ്റഗ്രാമിൽ തൊണ്ണൂറ്റിയൊന്ന് മില്യൺ ഫോളോവേഴ്സുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ളത്. എന്തായാലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എങ്ങനെ ജനങ്ങളുമായി കൂടുതൽ ബന്ധപ്പെടുത്താം എന്നുള്ള ഒരു മാതൃക തന്നെയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറുകയാണ്. അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും, രാജ്യത്തിനു വേണ്ടിയുള്ള ഓരോ പ്രവർത്തനങ്ങളും അന്നന്ന് അപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്ന, ലൈവ് ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രി, ഒരു മാതൃകാ മാതൃകാ നേതാവായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറിക്കൊണ്ടിരിക്കുകയാണ്.